ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൗണ്ട് ശരിയല്ലെന്നൊക്കെ പറഞ്ഞ് ഈ വീഡിയോയിലും അത് തന്നെ സെയിം അവസ്ഥ കേട്ടോ. പനിയൊക്കെ ഇപ്പോൾ കേശപ്പന്, ചിഞ്ചുവിന്, അമ്മ അങ്ങനെ എല്ലാവർക്കും പനിയായിരുന്നു. ഇപ്പം എന്നെയാണ് അടുത്ത ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ കേശപ്പന് ഭയങ്കരമായിട്ട് ഛർദിലും ഭയങ്കര സുഖമില്ലായ്മ. അപ്പോൾ അവനെയും കൊണ്ട് വൈകിട്ട് വീണ്ടും രാവിലെ വന്നു, വൈകുന്നേരത്ത് പിന്നെയും വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് പിന്നെ ഞാൻ എന്നെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ഛർദിലാണ് ഇപ്പം ഈ പനിക്കകത്ത് മെയിനായിട്ട് തലവേദന, ഛർദിൽ, വൊമിറ്റിംഗ് ടെൻഡൻസി. കേശപ്പനാണെങ്കിൽ എപ്പോഴും എന്ത് കഴിച്ചാലും ഛർദിലാണ്. മരുന്ന് കഴിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ മരുന്ന് കുടിക്കുമ്പോഴും ഛർദിക്കുന്നു, ഫുഡ് കഴിക്കുമ്പോഴും എല്ലാം കൊണ്ടും തീരെ വയ്യ ഞങ്ങൾ. അപ്പം എനിക്ക് തോന്നി ഈ ഹോസ്പിറ്റലിൽ തന്നെ ഒരു 3-4 ദിവസം കൊണ്ട് കയറി ഇറങ്ങുവാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്ത് വന്നു കേട്ടോ. കേശപ്പനിപ്പം നല്ല ചൂടാണേ, ചൂടാണെങ്കിൽ കുറയുന്നേ ഇല്ല. രാവിലെ സപ്പോസിറ്ററി വെച്ചു, അപ്പോൾ വൈകുന്നേരത്ത് വീണ്ടും ഒന്നും കൂടി വെക്കുന്നുണ്ട് കേട്ടോ, ചൂട് കുറയാത്തതുകൊണ്ട്. അപ്പം ഞങ്ങൾ ബെഡ് എനിക്ക് ഇഞ്ചക്ഷനൊക്കെ എടുക്കണുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വന്ന് കിടക്കുന്നുണ്ട്. നല്ല ചുമയും തൊണ്ടയ്ക്കൊക്കെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്താണ്ടൊക്കെ പറഞ്ഞ് ഞാൻ അവനെ ചിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആൾ ഭയങ്കര മൂഡ് ഓഫാണ് കേട്ടോ. മുഖമൊക്കെ നല്ല വാടി കുഴഞ്ഞ്. സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്കൊന്നും ഞാൻ ഇവനെ ഒന്നും ശ്രദ്ധിച്ചു പോലുമില്ല. കാര്യം എനിക്ക് അത്രയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാനും അങ്ങനെ ശ്രദ്ധിച്ചില്ല. അവനപ്പോഴും കഞ്ഞിയൊക്കെ കുടിച്ചപ്പോഴൊക്കെ ഛർദ്ദിച്ചെന്ന് പറഞ്ഞു. അപ്പോഴൊന്നും എനിക്ക് എണീക്കാൻ വയ്യാത്തതുകൊണ്ട് ചിഞ്ചുവും ചേട്ടനും കൂടി തന്നെ നോക്കിയതത്രേ. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ കിടത്തി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിൽ പോവാണേ. അപ്പം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം എന്തെങ്കിലും വെള്ളം കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്. ചായ കുടിക്കാൻ കേശപ്പന് ചായ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം പനിയും കൂടെ ആയതുകൊണ്ട് പുറത്തു നിന്നൊന്നും ചായ കുടിക്കാനൊന്നും നിന്നില്ല. നേരെ ചിഞ്ചുവിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ചായ ഇട്ട് വെക്കാൻ പറഞ്ഞേ. അപ്പം പോയി നേരെ അങ്ങ് കുടിക്കാമല്ലോ. അങ്ങനെ മുഖമൊക്കെ ദേ തീരെ വയ്യ. അങ്ങനെ വീട്ടിൽ വന്ന പാടെ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പനി ഈ ചുമയൊക്കെ ഉണ്ടെങ്കിൽ ചായയൊന്നും കുടിച്ചുകൂടാ. പക്ഷേ എങ്കിൽ ഒരു ആശ്വാസത്തിന് ചായയൊക്കെ കുടിക്കുമ്പം നല്ലതാണല്ലോ. അങ്ങനെയാണ് ചായയാണ് ആദ്യമേ പോകുന്നത്. കേശപ്പനാണെങ്കിൽ ചായ കുടിച്ചപ്പോൾ തന്നെ ഛർദ്ദിച്ച്. ഞാനൊരു ബിസ്ക്കറ്റൊക്കെ മുക്കിയൊക്കെ കൊടുത്ത് അപ്പോൾ ഛർദ്ദിച്ച്. അങ്ങനെ ദേ ഒരു ഛർദ്ദിലൊക്കെ കഴിഞ്ഞ് വന്നുള്ള കിടപ്പായത് കേട്ടോ. ഈ ഒരു പനി കേശപ്പൻ അങ്ങനെ ഛർദ്ദിച്ചിട്ടേ ഇല്ല. അപ്പോൾ വീട് നിറയെ ഛർദ്ദിലാണ് ഇന്നത്തെ പകൽ മൊത്തം കേട്ടോ. ഛർദ്ദിൽ അപ്പോഴങ്ങ് തുടച്ച് കളയുന്നേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് വീട്ടിൽ നല്ല സ്മെല്ലുണ്ട്. പിന്നെ അവൾ വീടെല്ലാം തൂത്തിട്ട് ചേട്ടൻ നേരെ അങ്ങ് ഡെറ്റോളൊക്കെ ഇട്ട് തുടയ്ക്കുവാണേ. ഒരു ഛർദ്ദിലിന്റെ വല്ലാത്ത സ്മെല്ലൊക്കെ ആണല്ലോ. അങ്ങനെ പകലത്തെ ഛർദ്ദിൽ, രാത്രി തുടപ്പ്, അങ്ങനെയായിരുന്നു. അങ്ങനെ എല്ലായിടവും തുടച്ചൊക്കെ വൃത്തിയാക്കി. പിന്നെ ഒരു വിധത്തിലൊക്കെ രാത്രിയിൽ ഫുഡ് കഴിച്ചു കേട്ടോ.
കേശപ്പനും. എനിക്ക് പിന്നെ ഒരു വയ്യാഴിക പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു സാധനവും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ പക്ഷേങ്കിൽ ഇപ്രാവശ്യത്തെ പനിയിൽ ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിച്ച് രാത്രിയിൽ ഞങ്ങൾ ചൂടോടെ കഞ്ഞിയൊക്കെ തന്നെ ഞാനും അവനും കൂടി കുടിച്ചു. പിന്നെ അത് ഇനി ഒരു ലോഡ് മെഡിസിനുണ്ട്, ഇനി ഇതെല്ലാം കഴിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ചിങ്ങനെ വീഡിയോസ് എടുത്തായിരുന്നു, ചേട്ടനെ എടുത്തു തന്നു, പിന്നെ ഞാനും ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇനിയിപ്പം അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ പനിയാണെങ്കിൽ ഞാൻ വീഡിയോസ് എടുത്തില്ല. അപ്പോൾ അതിന്റെ അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് വ്ളോഗ് വരുമേ. അപ്പോൾ ടാറ്റാ.